നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആവേശം ഒരു വശത്ത് പുരോഗമിക്കുകയാണ്. 10 ടീമുകളും കിരീടത്തിനായി പോരടിക്കുമ്പോൾ ആരാധകർക്ക് ആവേശ കാഴ്ചയാവുകയാണ്. എന്നാൽ IPL-നിടയിലും ഇന്ത്യൻ ടീം ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര മുന്നിൽ കണ്ടുള്ള നീക്കത്തിലാണിപ്പോൾ. ഇന്ത്യയുടെ സമീപകാല ടെസ്റ്റ് പരമ്പരയിലെ പ്രകടനങ്ങളെല്ലാം മോശമാണ്. നാട്ടിൽ ന്യൂസിലൻഡിനോട് നാണം കെട്ട ഇന്ത്യ ഓസ്ട്രേലിയയിലും വമ്പൻ തോൽവിയാണ് നേരിട്ടത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ട് പരമ്പരയിൽ വലിയ മാറ്റങ്ങളോടെ ഇറങ്ങാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. ഇതിനായുള്ള തയ്യാറെടുപ്പിനായി ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീർ കൂടുതൽ യുവതാരങ്ങളെ ഇന്ത്യ എ ടീമിൽ നിന്ന് സീനിയർ ടീമിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിലാണുള്ളത്. പരമ്പരയ്ക്ക് മുൻപ് ഇന്ത്യയുടെ ടെസ്റ്റ് നായകനടക്കം മാറ്റിയേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും സജീവമാണ്. അടുത്ത ടെസ്റ്റ് നായകനായ ജസ്പ്രീത് ബുംറ വരുമെന്ന തരത്തിലാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. ഓസ്ട്രേലിയയിൽ രോഹിത്തിന്റെ അഭാവത്തിൽ ഇന്ത്യയെ നയിച്ചത് ബുംറയായിരുന്നു. അതുകൊണ്ട് തന്നെ ബുംറയിലേക്കാണ് ഇന്ത്യയുടെ നായകസ്ഥാനം എത്തുന്നത് എന്നാണ് എല്ലാവരും കരുതുന്നത്. എന്നാൽ ഇപ്പോഴിതാ പുതിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ മറ്റൊരു താരത്തെ ടെസ്റ്റ് നായകനാക്കാനുള്ള പദ്ധതിയാണ് മെനയുന്നത്. ഇന്ത്യയുടെ ടെസ്റ്റ് നായകസ്ഥാനത്തേക്ക് ശുഭ്മൻ ഗിൽ എത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇന്ത്യ 3 ഫോർമാറ്റിലേക്കും അടുത്ത നായകനായ ശുഭ്മൻ ഗില്ലിനെ കൊണ്ടുവരാൻ ആലോചിക്കുന്നുവെന്നാണ് സൂചനകളുള്ളത്. വൈറ്റ് ബോളിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനാണ് ഗിൽ. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് ഗില്ലുണ്ടായിരുന്നു. IPL-ൽ ഗുജറാത്ത് ടൈറ്റൻസ് നായകനാണ് ഗിൽ. ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനും ഗില്ലിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗില്ലിനെ ഇന്ത്യയുടെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് ടീം മാനേജ്മെന്റ് തീരുമാനിക്കുന്നത്. ഇത് സംബന്ധിച്ച് പരിശീലകൻ ഗൗതം ഗംഭീറും മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറും തമ്മിൽ ചർച്ച നടത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. ജസ്പ്രീത് ബുംറയുടെ ഫിറ്റ്നസ് പ്രശ്നമാണ് അദ്ദേഹത്തെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ഇന്ത്യൻ ടീം മാനേജ്മെന്റിന് മടിക്കാൻ ഉള്ളൊരു കാരണമായി മാറിയിരിക്കുന്നത്. നിലവിൽ പരിക്കേറ്റ ബുംറ ടീമിന് പുറത്താണുള്ളത്. ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ പരിക്കേറ്റ ബുംറ എപ്പോൾ തിരിച്ചു വരുമെന്നത് പറയാനാകില്ല. ഈ ഒരു സാഹചര്യത്തിൽ താരത്തെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ഗംഭീറിന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഭാവി താരമെന്ന് വിലയിരുത്തപ്പെടുന്ന ശുഭ്മൻ ഗില്ലിനെ നായകനാക്കാനാണ് ഇപ്പോൾ ഇന്ത്യയുടെ പദ്ധതി. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് ടീമിന്റെ നായകനായി രോഹിത് തുടരുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ രോഹിത്തിന് അവസരം ലഭിച്ചേക്കില്ല എന്നാണ് പുതിയ വിവരം. രോഹിത്തിന് പകരം KL രാഹുലിനെ ഓപ്പണർ സ്ഥാനത്തേക്ക് വീണ്ടും എത്തിക്കാനാണ് ഇന്ത്യയുടെ പദ്ധതി. സായി സുദർശൻ, കരുൺ നായർ തുടങ്ങിയ ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് കാട്ടുന്ന യുവതാരങ്ങളെ ടീമിലേക്ക് വിളിക്കാനാണ് ഇന്ത്യയുടെ നീക്കം. രോഹിത്തിന്റെ സമീപകാല ടെസ്റ്റ് പരമ്പരകളെല്ലാം വളരെ മോശമായിരുന്നു. പ്രതീക്ഷിച്ച പോലെ റൺസ് നേടാൻ താരത്തിന് സാധിക്കുന്നുമില്ല. രോഹിത്തിന്റെ അഭാവത്തിലും വിരാട് കോഹ്ലിക്ക് ടീമിൽ സ്ഥാനമുണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ത്യ വലിയ പൊളിച്ചെഴുത്തിലേക്ക് നീങ്ങില്ല എങ്കിലും കൂടുതൽ യുവതാരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇതിനായുള്ള നീക്കത്തിലാണ് ഗൗതം ഗംഭീർ എന്നുമാണ് ലഭിക്കുന്ന സൂചന. സീനിയർ താരങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കിയാൽ ഇംഗ്ലണ്ടിൽ ഇന്ത്യക്ക് തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന കാര്യവും ഉറപ്പാണ്.